Hi, hello, music കഫേയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്ന ഗസ്റ്റ് പവിശങ്കറാണ്. മിന്നൽ മുരളി, മൂത്തോൻ, ജയ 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 ഹേ, അങ്ങനെ ഒരു പിടി നല്ല സിനിമകളുടെ പോസ്റ്റർ ഡിസൈൻ ചെയ്ത പവിശങ്കറാണ് ഇന്ന് നമ്മളുടെ ഗസ്റ്റ്. ചേട്ടാ, welcome, welcome to music cafe.
Thank you, thank you.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ചേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കുമ്പോഴേ നമ്മളിങ്ങനെ സർക്കാസനം എന്നൊരു സാധനം കാണുന്നുണ്ട്.
അതെ,
അതായത് സർക്കാസം എന്ന് കേട്ടിട്ടുണ്ട്, സർക്കാസനം എന്താണ്?
സർക്കാസം അത് ഇപ്പോൾ എന്താ പറയുക, ഒരു ബീയിങ് എ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ യോഗ, അതായത് യോഗാസനത്തിൽ പല നമ്മളൊരു പൊസിഷനിലെത്തുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഒരവസ്ഥയിലെത്തുക എന്ന് പറയുന്ന പോലെ ഞാൻ കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയിലെത്തുക എന്നുള്ളത് അങ്ങനെ ഉദ്ദേശിച്ച് സർക്കാസനം,
ബീങ് എ സ്റ്റേറ്റ്. ആ, ഓക്കെ, സർക്കാസനം ആയതാണല്ലേ? ഓ ഓ ഓ അങ്ങനെ, ഓക്കെ, അങ്ങനെ ഉണ്ടായതാണ്.
ശവാസനം എന്നൊക്കെ പറയുന്നത് അതുപോലെ അങ്ങനെ അങ്ങനെ ഉണ്ടായതാ അത്. എനിക്ക് കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ടുള്ള, ഞാൻ അങ്ങനത്തെ കുറച്ച് കാർട്ടൂൺസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്, ഒരു പീരീഡിൽ കുറച്ച് ഫൺ അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടുള്ള ഫൺ എലമെൻറ്റ് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു എന്തെങ്കിലും എനിക്ക് അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. ഈ യൂസർ നെയിമിൽ എന്തെങ്കിലും എനിക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ട്, അത് ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറഞ്ഞിട്ടാണ്.
ഓ
അത് ഫോട്ടോസ് മാത്രമാണ് ഇടുക, ഷോർട്ട് ടെമ്പേർഡ് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പം അങ്ങനത്തെ ഒരു ചെറിയ സ്കില്ല് രസം തോന്നിയപ്പോൾ അങ്ങനെ കുറച്ച് ആലോചിച്ച സമയത്ത് അത് ഉണ്ടായിട്ടില്ല. പക്ഷെ എപ്പോഴും അതിങ്ങനെ സർക്കാസനം എന്ന് പറഞ്ഞിട്ട് വന്നു.
ആ
പിന്നെ ഞാനതങ്ങ് ഇതാക്കി. ഞാൻ എല്ലായിടത്തും തന്നെ ഉപയോഗിക്കുന്ന ആ പേര് തന്നെ ഉപയോഗിക്കുന്നത്.
ആ
കൂടുതൽ എൻ്റെ ഈ പവിശങ്കർ എന്നുള്ളതിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് അറിയുന്ന ആൾ സർക്കാസനല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ചോദിക്കുകയല്ലേ.
ആ സർക്കാസനം. ആ ആ ഓക്കെ,
അത് പിന്നെ ഞാനത് അതിനുശേഷം പിന്നെ ഞാനിപ്പോൾ മിന്നൽ മുരളി അല്ലെങ്കിൽ അതിന് മുന്നേ വരെ എനിക്കൊന്ന് പവിശങ്കർ എന്നൊക്കെ ഞാൻ പഠിച്ചിരുന്ന ക്രെഡിറ്റ്സിൽ. ഞാൻ മിന്നൽ മുരളിയൊക്കെ മിന്നൽ മുരളി തൊട്ടൊക്കെ ഞാനത് തന്നെയാണ് സർക്കാസനം അങ്ങനെ വെച്ചിട്ടുള്ളത്.
ഓ ഓക്കെ ഓക്കെ,
ഇതുവരെയുള്ള എല്ലാ വർക്കിലും അങ്ങനെ വെച്ചിട്ട്.
ആ ഹാ ഹാ ഓക്കെ. ചേട്ടാ, ഇപ്പോൾ നമ്മളൊരു സിനിമയിലെ എല്ലാ മേഖലകളും എടുത്തു നോക്കുമ്പോൾ പോസ്റ്റർ ഡിസൈനിങ് ഒഴിച്ച് ബാക്കിയുള്ള മേഖലകളിലൊക്കെ ആൾക്കാരുടെ ഇൻ്റർവ്യൂസ് നമ്മൾ കാണാറുണ്ട്, ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്.
അതെ
അപ്പോൾ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ കാണുന്നത്, ഒരു സിനിമ അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ കാണുന്നത് അതിൻ്റെ പോസ്റ്ററാണ്.
അതെ
ഫസ്റ്റ് ലുക്ക് പോസ്റ്റേഴ്സ് ഇറങ്ങും, അത് കഴിഞ്ഞിട്ട് അടുത്ത ലുക്ക് പോസ്റ്റേഴ്സ് ഇറങ്ങും. ആ പോസ്റ്റേഴ്സാണ് നമുക്ക് ആ സിനിമ എന്താ ഒന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ഫീല്, അങ്ങനത്തെ ഒരു രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് പോസ്റ്റേഴ്സാണ്.
അതെ,
അപ്പോൾ ഈ പോസ്റ്റർ ഡിസൈനിങ് ചെയ്യുന്നവർക്ക് ഈ മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുടെ അത്രയും ഒരു ഹൈപ്പ് കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും.
ആ
ഇപ്പം അത് ഞാൻ പോസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടല്ല. ഇപ്പം എനിക്ക് ഞാൻ ഒരു പീരീഡ് വരെ ഞാൻ ഭയങ്കര ബിഹൈൻഡിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ പടം കഴിയുമ്പോൾ എഴുതി പോകുന്ന പേരുകളിൽ മാത്രം വന്നിട്ടുള്ള പരിപാടികളെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ
ഇപ്പം മേറ്റ് പെയിൻറ്റിങ് എന്നൊക്കെ പറയും. അതായത് നമ്മൾ ഈ VFXലൊക്കെ വരുന്ന ഏരിയ, അതായത് നമുക്ക് ഓൾറെഡി ഉള്ള പോർഷൻസ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടാത്തൊരു എലമെൻറ്റ് മാറ്റി ആഡ് ചെയ്യുക, അങ്ങനെയുള്ള വർക്കുകളായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ.
ഇപ്പോൾ സ്കൈ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സിനിമകളിൽ ചില ഷോട്ടുകളിലൊക്കെ വെച്ചിരിക്കുന്ന ക്ലൗഡ്സ് ചിലപ്പോൾ നമ്മൾ വരച്ചിട്ട് വെച്ചിരിക്കുന്ന ഒറിജിനൽ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ പരിപാടികൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അത് പക്ഷേ അണ്ടറിലൊരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ അണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പറയുന്ന പോലെ മെയിൻ സ്ട്രീമിലോട്ട് പിന്നെ ഓരോ വർക്ക് ചെയ്ത് വന്നിട്ട് അങ്ങനെയാണ് പിന്നീട് പോസ്റ്റർ ഡിസൈനർ എന്ന് പറയുന്നൊരു ഇതിലോട്ട് വരുന്നത്. അത് ഞാനും ഓർക്കുന്നില്ല. എൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഡിസൈൻ എന്ന് പറയുന്നത് സ്റ്റഡി ടൂർ എന്നൊക്കെ പറഞ്ഞൊരു പടമാണ്. കുറച്ച് മറ്റേ കൗശിക് ബാബു എന്നൊക്കെ പറഞ്ഞ് പണ്ട് അയ്യപ്പനായിട്ടൊക്കെ അഭിനയിച്ച ആ മച്ചാനൊക്കെ അഭിനയിച്ചൊരു പടമാണ്.
ആഹാ.
അതാണ് എൻ്റെ ഫസ്റ്റ്, ഞാൻ എൻ്റെ പേര് വരുന്ന പോസ്റ്ററിൽ പേര് വരുന്ന ഫസ്റ്റ് ഇത്, കുറേ വർഷം മുന്നേ അത്.
ഓക്കെ.
അപ്പോൾ അത് തൊട്ട് ഇതുവരെ വരുന്നതിൽ ഞാൻ കുറേ പണി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൺസെപ്റ്റ് ആർട്ട് അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ഉണ്ടാക്കും. ഇപ്പോൾ മിന്നൽ മുരളി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ കുറേ മാസങ്ങളോളം ഞങ്ങൾ അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് അതിൻ്റെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ ക്യാരക്ടർ ഉണ്ടാക്കി അതെങ്ങനെ ലുക്ക് എങ്ങനെ വേണം, ഹെയർ എങ്ങനെ വേണം, അങ്ങനെ ഒത്തിരി ഐഡിയാസ് ഉണ്ടാക്കിയിട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഇത് ശരിക്കും പുറത്ത് കുറച്ചുകൂടെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇങ്ങനത്തെ പരിപാടികളടക്കം ട്രീറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ കുറേ ഏരിയകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പോസ്റ്റർ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ ഈടയിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന സ്റ്റോറി ബോർഡിൻ്റെ ഏരിയയാണ്. അല്ലെങ്കിൽ മൂത്തോലിൽ ഫസ്റ്റ് ലുക്കും കുറച്ച് സ്റ്റോറി ബോർഡ് പോർഷൻ ചെയ്തിട്ടുണ്ട്. 1744 പോസ്റ്റർ തന്നെയാണ്. അപ്പോൾ ചിലതിൽ ഞാൻ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും മാത്രമേ ചെയ്തിട്ടുള്ളൂ ചില പടത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ JJJ ഒക്കെ ഫസ്റ്റ് ലുക്കും ടൈറ്റിലും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി അല്ലാത്ത അവരുടെ വേറെ ടീം ചെയ്ത പോസ്റ്റേഴ്സാണ്. ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പറ്റി സംസാരിക്കുന്നില്ല എന്നുള്ളതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ ട്രീറ്റ്മെൻറ്റ് നന്നായിരിക്കണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു കഥ വരുന്ന സമയത്ത് മുമ്പ് നമുക്ക് എനിക്കറിയില്ല, ഇപ്പോഴും പല സീനിയേഴ്സായിട്ടുള്ള പോസ്റ്റർ ഡിസൈനേഴ്സൊക്കെ ഭയങ്കര പ്രഷറൈസ് ചെയ്തിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ലൈക്ക് അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. അതായത് തിരിച്ചൊന്നും പറയാതെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. ഞാനിപ്പോൾ കുറേ അടിയുണ്ടാക്കിയും അല്ലെങ്കിൽ ഇങ്ങനെ വർക്ക് വിട്ടും അങ്ങനത്തെ ഒരു ഫേസിൽ വന്നു എന്ന് എനിക്കിപ്പോൾ ഞാൻ കഥ കേട്ടിട്ടേ വർക്ക് എടുക്കൂ.
ഓ.
ഞാൻ ആദ്യം കഥ കേൾക്കും. എനിക്ക് അങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സെയിം ജോലി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ സെയിം ജോലി ചെയ്യുന്ന എന്നെക്കാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അങ്ങനെ ഒരു നോ പറയാൻ അല്ലെങ്കിൽ ഒരു ചേഞ്ച്, ഈ ചേഞ്ച് മസ്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഇവിടെ ഇല്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളതും ഒരു ഓൾമോസ്റ്റ് ഇപ്പോൾ വളരെ റീസെൻ്റ്ലി മാത്രമാണ് അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ക്വാളിറ്റിയിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇത് കിട്ടിയിട്ടുള്ളത്. അതിന് മുന്നേ വരെ ഒരു ഫോട്ടോഷോപ്പ് അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ അറിയാവുന്ന ഒരാളെന്നുള്ള ഒരു ലൈക്ക് ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഓക്കെ.
ഞാനിപ്പോൾ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആരാണോ എന്നെ ഒരു പ്രോജക്റ്റിൽ നിന്ന് അപ്രോച്ച് ചെയ്യുന്ന അവരുടെ അടുത്ത് ഞാൻ കൃത്യമായി പറയാറുണ്ട്, എനിക്ക് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് ഒരു സാധനം ചെയ്യണമെങ്കിൽ ഇത്ര ടു ടൈം ഇത്ര ടൈം വേണം, എനിക്ക് പ്രഷറൈസ് പറ്റില്ല.
എനിക്ക് ഞാൻ കുറേ ഡിമാൻഡുകളൊക്കെ വയ്ക്കും, എന്നാൽ മാത്രമേ എനിക്ക് നന്നായിട്ട് അത് വർക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ഞാൻ കഥ വായിക്കും, വായിച്ചിട്ട് എനിക്കത് ഇതിനകത്ത് എനിക്ക് വർക്ക് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ പരീക്ഷിക്കാം എന്നൊക്കെ ഉള്ളതും അത് ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുള്ള ഡയറക്ടർമാരുമാണെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ വർക്ക് എടുക്കാറുള്ളൂ. അപ്പോൾ അത് കാരണം എനിക്ക് ആ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ സെന്നായുടെ ഞാൻ 1744 ചെയ്യുന്ന സമയത്തായാലും എനിക്കങ്ങനെ ഒരു നമ്മളൊരു ഫോട്ടോഷോപ്പ് വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് തോന്നിയിട്ടില്ല.
ആഹാ
പക്ഷേ മോസ്റ്റ്ലി ഒരു 80% പടങ്ങളിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളൂ. കാരണം നമുക്കിത് ബേസിക്കലി ഇവർക്ക് മനസ്സിലാവണം ലൈക്ക് എന്താണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഒരു പടവും പടത്തിന് മുന്നേ വരും എനിക്ക് ചില വർക്കുകൾ. അതായത് പടം ഓണാവുന്നതിന് മുമ്പ് ഇവർക്ക് പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ പിച്ച് ഡെസ്കിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്, ക്യാരക്ടർ ലുക്കുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്, ടൈറ്റിൽ പ്ലസ് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇവർക്കൊന്ന് പ്രോജക്റ്റ് കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് എന്താ പറയുക അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ആഹാ
അപ്പോൾ എൻ്റെ പ്രോസസ്സ് തുടങ്ങുന്നത് ഫസ്റ്റ് തൊട്ടാണ്. കാരണം ഇവർക്കില്ലാത്തൊരു ഇമേജ് ഫോട്ടോഷൂട്ട് അവൈലബിൾ അല്ല. അപ്പോൾ അതത്രയും എന്നാൽ അതിന് ഇമ്പാക്റ്റ് വേണം. നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആയിരിക്കണം. അപ്പോൾ എല്ലാത്തിലും സ്റ്റാർ കാസ്റ്റ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുള്ളി അതിൻ്റെ ഒരു കണ്ടന്റ് തന്നിട്ട് പിന്നെ ഞാനതിൽ പ്രോസസ്സ് ചെയ്ത് അതിലെന്തൊക്കെ കാണിക്കാം എന്തൊക്കെ കാണിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വലിയ പ്രോസസ്സായത്. അപ്പം ഇത് അതിൻ്റെ സീരിയസ്നെസ് പലയിടത്തും ആൾക്കാർ മനസ്സിലാക്കാറില്ല, അതെല്ലാ ടെക്നീഷ്യന്മാർക്കും മനസ്സിലാക്കാറില്ല.
കിട്ടാറില്ല. ആഹാ
കാരണം ഇപ്പോൾ ഇവിടെ ഉണ്ട് എനിക്ക് തോന്നുന്നു ബിഹൈൻഡ് വുഡ്സിൻ്റെയൊക്കെ അവാർഡ് പരിപാടികളൊക്കെ അവിടെ പോസ്റ്റർ ഡിസൈനേഴ്സിനൊക്കെ അവാർഡ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആഹാ
പക്ഷെ ഇവിടെ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ കുറച്ച് പിന്നെ ഞാൻ അതിൽ മാത്രം അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ വളരെ കുറവായിട്ട് പോസ്റ്റർ പരിപാടികളൊക്കെ ചെയ്യുന്നുള്ളൂ, ഭയങ്കര കുറവായിട്ട് ചെയ്യുന്നുള്ളൂ.
ആഹാ
കാരണം എനിക്ക് കുറച്ചുകൂടെ വേറെ എന്തെങ്കിലും പരിപാടി നോക്കിയാൽ കൊള്ളാമാണ്. കാരണം ഇതിൽ നിന്നിട്ട് ഈ പറയുന്ന പോലെ ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും ലൈക്ക് ഞാൻ പണിയെടുക്കുന്നുണ്ട് ഓഫ് കോഴ്സ്, പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള അപ്പോൾ അവർക്ക് നല്ലതാണെങ്കിൽ അതിനുള്ളൊരു ഫീഡ്ബാക്കും വരാറുണ്ട്. പക്ഷേ അല്ലാതെ ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുക അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മുങ്ങിപ്പോയ അതുപോലെ ഒത്തിരി ഉണ്ട്. ഇപ്പം പോസ്റ്റർ ഡിസൈനേഴ്സ് മാത്രമായിട്ട് ഞാനങ്ങനെ കാണുന്നില്ല. ഇപ്പം നമ്മളൊരു പടത്തിൻ്റെ ഒരു പ്രൊമോ ഇറങ്ങിയാലും അല്ലെങ്കിൽ മേക്കിംഗ് ഇറങ്ങിയാലും ഒക്കെ കൂടുതലും വരുന്ന ഒരു മാക്സിമം മ്യൂസിക് അല്ലെങ്കിൽ സിനിമാറ്റോഗ്രാഫർ, എഡിറ്റർ എന്നൊക്കെ ആർട്ട് എന്നൊക്കെ പറയുന്നൊരു മാക്സിമം പോയാലൊരു മേക്കപ്പ് കോസ്റ്റ്യൂം എന്ന് പറയുന്നൊരു രീതിയിൽ ഇവിടെ പ്രസൻറ്റേഷൻ വന്നിട്ടുള്ളത്. അതിൻ്റെ താഴോട്ട് ഇപ്പോൾ VFX work ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇതിൽ തന്നെ അഡീഷണലായിട്ട് ഒത്തിരി സിനിമ എന്ന് പറയുന്നൊരു വലിയ പ്രോസസ്സല്ല, ഇത് ഡബ്ബിങ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തിരി കാര്യങ്ങളിൽ ഇവിടെ ഒന്നും ഇത് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ അത് ചിലർ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ ഈ മേക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആഹാ
അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഭയങ്കര. കാരണം ഞാൻ ഒരു 5 വർഷം മുന്നേ മേടിച്ച പേയ്മെൻറ്റ് തന്നെയായിരിക്കും ഇപ്പോഴും എനിക്ക് കിട്ടാൻ സാധ്യതയുള്ളതും ഒരു ബാർഗൈനിങ് നടക്കുന്നത്. ഇപ്പം നമ്മളൊരു പടം ജസ്റ്റ് ചുമ്മാ ഫണ്ണായിട്ട് തിങ്ക് ചെയ്താൽ മതി. നമ്മൾ ഒരു നടൻ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ പ്രീവിയസ് നിന്ന് അടുത്തൊരു പ്രോജക്റ്റിലേക്ക് മാറുമ്പോൾ അയാൾ അയാളുടെ ഡിമാൻഡ് ചെയ്യപ്പെടും, കൂടുതൽ പേയ്മെൻറ്റ് ചോദിക്കാം, അല്ലെങ്കിൽ അയാൾക്ക് വരുന്ന ഡിമാൻഡ് അനുസരിച്ച്. ഇപ്പം എനിക്കൊരു വരുന്ന വർക്കുകൾ പകുതി ഞാൻ ചെയ്ത വർക്കുകൾ കണ്ടില്ല. ഞാൻ ഇന്നേ വരെ അങ്ങോട്ട് പോയിട്ടൊരു വർക്കും വിളിച്ചിട്ടില്ല. എനിക്ക് വർക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനത്തെ ടൈം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബാക്കി എനിക്ക് വന്നിട്ടുള്ളതെല്ലാം ഈ പറയുന്ന പോലെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റഗ്രാമാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സമയം അല്ലെങ്കിൽ നല്ല പ്രോജക്റ്റുകൾ വരുന്ന സമയം തൊട്ടേ കുറച്ച് പോപ്പുലറായിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ വർക്ക് കാണുകയും അത് ഫോളോ ചെയ്യും, അങ്ങനെയൊക്കെയുള്ള പ്രോസസ്സിലൂടെയാണ് ഞാൻ മെയിൻ സ്ട്രീമിലോട്ട് വരുന്നത്. പക്ഷെ അങ്ങനെ ഇരുന്നാലിപ്പം നമ്മളൊരു മോഡൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിനകത്ത് കിട്ടുന്ന അത്രയും ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല.
ചേട്ടനിപ്പോൾ പറഞ്ഞല്ലോ ഡിമാൻഡ്സ്. ഇപ്പം എൻ്റെ അടുക്ക് എന്തെങ്കിലും ഒരു വർക്കിന് ആരെങ്കിലും അപ്രോച്ച് ചെയ്താൽ എനിക്കൊരു ഡിമാൻഡുകൾ ഉണ്ടാവും.
അതെ,
ചെറിയ കുറച്ച് ഡിമാൻഡുകൾ എന്തൊക്കെയാ?
ഡിമാൻഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാലിപ്പോൾ എനിക്ക് പ്രഷർ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് എന്നെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഒരു കണ്ടന്റ് തരും, എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതെന്തായെന്ന് ചോദിക്കും.
ആ ആ
പക്ഷെ നമ്മൾ ഫുൾ ടൈം കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കാൻ എനിക്ക് പറ്റാറില്ല. അങ്ങനെ ഞാൻ വർക്ക് ടൈം മാത്രമേ സ്പെൻഡ് ചെയ്യാറുള്ളൂ. അത് ചിലപ്പോൾ ഡേ ടൈമിലായിരിക്കാം, ഇല്ലെങ്കിൽ നൈറ്റ് ടൈം. എനിക്കൊരു ടൈമുണ്ട് വർക്ക് ചെയ്യാൻ, ആ സമയത്ത് മാത്രമേ ഞാൻ വർക്ക് ചെയ്യൂ. എനിക്കൊരു ഇൻപുട്ട് ഇട്ട് തന്നു പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പ്രോസസ്സ് ചെയ്യും. ഇപ്പോൾ ഞാൻ മൂന്നാല് വർക്ക് ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ വിഷ്വൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്കറിയാം എന്ത് സാധനമായിരിക്കും ആൾക്കാർക്ക് വർക്കാവുക, അല്ലെങ്കിൽ എങ്ങനത്തെ ഇമേജ് ആയിരിക്കും ഒരു പോസ്റ്ററിന് ഫസ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ഭയങ്കര ഷുവറായിട്ടൊരു കോൺഫിഡൻ്റ് ആയിട്ട് ഐഡിയ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ വർക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ എനിക്ക് ടൈറ്റിൽ എന്ന് പറയുമ്പോഴത്തേക്കും മലയാളം ടൈറ്റിലിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും അഡാപ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുറച്ച് വെസ്റ്റേൺ മൂവീസ് അല്ലെങ്കിൽ അങ്ങനത്തെ ലുക്ക് അങ്ങനത്തെ പോസ്റ്റേഴ്സ് എന്നുള്ളൊരു പരിപാടിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈവൻ ഒരു ഭയങ്കര സാധാ പടമായാലും അതിനകത്തൊരു അതിൻ്റെ എന്തെങ്കിലും ഒരു പരിപാടിയിലൊരു വെസ്റ്റേൺ പരിപാടി എലമെൻ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഇത് വരുന്ന സമയത്ത് നമുക്കിപ്പം മലയാളത്തിന് അങ്ങനത്തെ ലിമിറ്റുകളുണ്ട്. ഇപ്പോൾ റീഡബിലിറ്റി എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്, നമുക്ക് കൃത്യമായ ടൈറ്റിൽ വായിക്കാൻ പറ്റുക.
ഓ
അപ്പോൾ അതിന് നമ്മൾ എല്ലാ അക്ഷരങ്ങൾക്കും നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സാ എന്ന് പറയുന്ന ലെറ്റർ, അപ്പോൾ അത് ഭയങ്കര റൗണ്ടായിട്ട് എഴുതിയാൽ തന്നെ ആയിരിക്കും നമുക്ക് സാ എന്ന് റീഡ് ചെയ്യാൻ പറ്റുക.
റീഡ് ചെയ്യാൻ പറ്റും.
മറിച്ച് അത് നമ്മൾ കുറച്ചൊക്കെ കളിച്ച് മാറി കഴിഞ്ഞാൽ അത് ഇമ്പ പോലെയൊക്കെ ആവും, കുറച്ചത് ഒരു സ്ക്വയർ ടൈപ്പിലോട്ടൊക്കെ മാറുമ്പോഴത്തേക്ക്.
ഉം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ടൈറ്റിൽ ഉണ്ടാക്കാൻ. അപ്പോൾ അതിനകത്ത് പറ്റുമെങ്കിൽ ഹിഡൻ എലമെൻറ്റ് വേണം, അല്ലെങ്കിൽ പിന്നെ എൻഡ് ഓഫ് the day ഇത് എടുത്തിട്ട് നമുക്ക് എവിടെ വെച്ചാലും ഇരിക്കണം. നമുക്ക് ഓരോ പോസ്റ്ററിന് വേണ്ടിയിട്ട് ഇത് മാറ്റിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ അടിയിൽ എന്തൊക്കെ കളർ വരുമോ, അല്ലെങ്കിൽ അതിനെല്ലാം ബാധിക്കും. അപ്പോൾ സ്റ്റില്ലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എടുക്കുന്നതൊന്നുമല്ല, പിന്നീട് വരുന്നതാണ്. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന പോസ്റ്റേഴ്സിനൊക്കെ ഓക്കെയാണ്, അല്ലാതെ ത്രൂ ഔട്ട് പടത്തുനിന്ന് വരുന്ന സ്റ്റില്ല് വെച്ചിട്ട് ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ അതൊക്കെ കൂടെ പ്ലാൻ ചെയ്തിട്ട് വേണം ആദ്യം ഇത് ഉണ്ടാക്കാൻ. കാരണം നമുക്ക് പിന്നീട് ഇത് കളർ മാറ്റി കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും പരിപാടി എടുത്ത് നമ്മൾ കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും ഇവരിതുമായിട്ട് ബന്ധമില്ലാത്ത ഭയങ്കര സാധനങ്ങൾ പറയും, നമുക്കിത് കുറച്ചുകൂടെ ഇങ്ങനെ വേണം അങ്ങനെ വേണം. ഞാൻ പറയും, അത് വർക്കാവത്തില്ല. കാരണം എന്നിട്ടൊരു ഇത് 15 വട്ടം ഇത് മാറ്റി ചെയ്തിട്ട് ലാസ്റ്റ് പറയും, ആ ശരിയാണ് കേട്ടോ, ഇത് വർക്കാവത്തില്ല, ആദ്യം ചെയ്ത് തന്നെയാണ്, അതിൽ പിടിക്കാന്ന് പറയും. പക്ഷെ ഇങ്ങനത്തെ പരിപാടി എനിക്ക് ശരിയാകത്തില്ല.
ആ, ഓക്കെ
അപ്പം ഞാൻ പറയുമ്പോൾ ഞാൻ കറക്റ്റ് ഷുവറായിട്ട് പറയും ഇത് വർക്കാവാൻ ചാൻസ് സാധ്യതയുള്ളതാണ്. അങ്ങനെ ഞാൻ ഒരു 3 രൂപ മാറ്റാൻ പറഞ്ഞ് ഞാൻ വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് ഒരു എന്താ പറയുക, ഞാൻ കുറേ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ലൊക്കേഷനിൽ ഇപ്പോൾ ഞാൻ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സ്റ്റേ ആയാലും ഡിമാൻഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട ടൂൾസ്, അല്ലെങ്കിൽ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പലയിടത്തും ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കത് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഈ പറയുന്ന മിന്നൽ മുരളിയോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ പ്രോജക്റ്റ് പറയുന്നതൊക്കെ നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ പലയിടത്തും നമ്മൾ ഇത് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ ഡിമാൻഡ് ചെയ്യാറുണ്ട്. അപ്പം എനിക്കിപ്പോൾ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള മൂഡിലാണ് ഞാൻ അങ്ങനെ ഇതെനിക്ക് ചെയ്തേ പറ്റുന്നില്ല.
ഓക്കെ.
അല്ലെങ്കിൽ ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന വർക്കുകളുണ്ട്. അപ്പോൾ നല്ല ചിലപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത വർക്കുണ്ട്. ഇപ്പോൾ പക എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. അപ്പോൾ അതെനിക്ക് വരുന്നത് മിന്നൽ ഷൂട്ട് നടക്കുന്ന സെയിം ടൈമിലാണ്.
ആഹാ
വയനാട് തന്നെ കുറച്ച് ഫ്രണ്ട്സ് ലൈക്ക് അങ്ങനെ ചെയ്യുന്ന, അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അങ്ങനെ എന്തൊക്കെ ചെയ്യുന്ന പടമാണ്. ലാസ്റ്റ് അത് കണ്ടിട്ട് അനുരാഗ് കശ്യപ് അത് എടുത്തിട്ടുണ്ടായിരുന്നു ആ പടം.
ആ ആഹാ.
പടം കണ്ടതിന് ശേഷം അതിന് മുന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ വിളിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു പടമുണ്ട്, അവർക്ക് ഭയങ്കര, അവർ കുറേ വട്ടം വിളിച്ചു, ഞാൻ തിരക്കായിരുന്നു കുറേ. അപ്പോൾ അവർക്കൊരു പോസ്റ്റർ വേണം, ഓൾറെഡി അവർക്കുണ്ട്, പക്ഷെ അവർക്കൊരു പോസ്റ്റർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ബഡ്ജറ്റ് പറഞ്ഞു. അപ്പോൾ അവർ ബഡ്ജറ്റ് ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ ബഡ്ജറ്റ് ഞാനിപ്പോൾ കഥ കേട്ടിട്ട് എനിക്ക് വലിയ നഷ്ടം ഉണ്ടായിട്ട് തോന്നില്ല. എനിക്ക് വലിയ പണിയില്ല, ഒറ്റ പരിപാടി ചെയ്താൽ മതി, പൈസ കറക്റ്റാണ്, പിന്നെ രസമുള്ള കണ്ടൻറ്റുമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര ഡിമാൻഡോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ ഞാനിപ്പോൾ ഡിമാൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ടെക്നീഷ്യന്മാരുണ്ടാവും, അല്ലെങ്കിൽ ഇവരുടെ പടത്തിൽ നമുക്ക് ചെയ്യണം. പക്ഷേ ഇത് നമുക്ക് നമ്മുടെ വർക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടായാൽ പോലും നമ്മൾ ഈ വർക്കിൽ ഇൻവോൾവ് ആകുന്ന സമയത്ത് നമുക്ക് ഈ തിരിച്ച് വീണ്ടും കിട്ടുന്നത് ഈ പഴയ പോലത്തെ എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കത് എന്താണ്, അത് ആൾക്കാരുടെ ആണോ അങ്ങനെ ഒന്നും മനസ്സിലാവാറില്ല എനിക്ക് പല സമയത്തും.
അപ്പോൾ ബേസിക്കായിട്ട് ഇപ്പോൾ എൻ്റെ കാര്യം അല്ലെങ്കിൽ പൊതുവെ ഒരു ജനറൽ ഓഡിയൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്നു, അതിൻ്റെ പോസ്റ്റർ വരുന്നു, അങ്ങനെയൊക്കെയാണ് നമുക്കറിയാവുന്നത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ആ ഒരു പ്രോസസ്സ് എങ്ങനെ, ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ചേട്ടൻ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ എങ്ങനെയാണ്?
ഞാനിപ്പം ഈവൻ നമ്മളിപ്പോൾ ഒരു ഇവർക്ക് ഒരു പാക്കേജ് പോലെ ആയിരിക്കും. ഞാൻ അങ്ങനത്തെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് അവർ ക്ലൈൻറ്റ് വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തൊക്കെ ഞാൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ് കൊടുക്കും. അപ്പം അതിനകത്ത് മെയിനായിട്ട് വരുന്ന ഈ പറഞ്ഞ ഫസ്റ്റ് ചെയ്യുന്ന പ്രോസസ്സിങ് ടൈറ്റിലാണ്. പടത്തിൻ്റെ പേര് അതെങ്ങനെ ഡിസ്പ്ലേ ചെയ്യും എന്നുള്ള രീതിയിൽ. അത് അതിനകത്ത് ഇപ്പോൾ 2D വേണോ 3D വേണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ വേണോ അല്ലെങ്കിൽ ഡബിൾ ഇപ്പോൾ ഹിഡൻ പരിപാടികൾ വേണോ, അങ്ങനെ ഞാൻ എപ്പോഴും കുറച്ചുകൂടെ എക്സ്പെരിമെൻ്റൽ പരിപാടികൾ ഇങ്ങനെ ചെയ്യാൻ തോന്നും എനിക്ക്, കുറച്ച് സ്കില്ല് പരിപാടികൾ. പിന്നെ ടൈറ്റിൽ ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരേ വിഷ്വൽ സെൻസ് ഉണ്ടാവില്ല. ചിലർക്ക് കാണുമ്പോൾ മാത്രമേ ഐഡിയ മനസ്സിലാവൂ. എനിക്ക് പക്ഷേ നേരത്തെ ഇത് ഇമാജിൻ ചെയ്യാൻ പറ്റും, ഈ കളറിലായിരിക്കും ഇങ്ങനെ ആയിരിക്കും. അപ്പം എനിക്ക് കോൺഫിഡൻസോടെ ഇത് പറയാൻ പറ്റും. പക്ഷേ ഇത് ഇയാൾക്ക് കിട്ടാൻ ഭയങ്കര, ഞാൻ അത് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും.
ഓക്കെ.
ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അത് വർക്കായാലും പിന്നെ അത്രയും ടൈം ഞാൻ ചെയ്ത പരിപാടി അത്രയും വേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ടൈറ്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഐഡിയ കൺസെപ്റ്റ് ഉണ്ടാകും, നമുക്ക് ഇങ്ങനൊരു ഇത് ചെയ്യാം. അതും എല്ലാവരും ഭയങ്കര രസമല്ലേ. ഇപ്പോൾ ബേസിൽ സെന്നിനോടൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ ഭയങ്കര ഇൻപുട്ട് രസമായിരിക്കും ഇവരുടെ. എന്തും ചെയ്യാം. രോഹിത് നമുക്ക് ഭയങ്കര എന്തും ചെയ്യാന്നുള്ള ഒരു സ്പേസ് ഉണ്ട് നമുക്ക്. ഇങ്ങനെ ഒരു ഇതിൽ തന്നെ നിൽക്കണ്ട. അവന് കുറച്ചുകൂടെ പുതുതായിട്ടെന്തെങ്കിലും എലമെൻറ്റ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെന്നായാലും അങ്ങനെ തന്നെയാണ്. ബേസിൽ കുറച്ചുകൂടെ മറ്റേ ഡിമാൻഡ് ചെയ്യും, ലൈക്ക് കറക്റ്റ് പടത്തിന് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ എല്ലാ ഇതും കീപ്പ് ചെയ്യാറുണ്ട് പുള്ളി. ഇപ്പോൾ സിനിമ ചെയ്യുമ്പോഴായാലും കുറച്ച് അക്കാഡമിക്കലിയുള്ള ഇൻഫർമേഷൻസും അതെല്ലാം കൃത്യമായിട്ട് എടുക്കുന്നൊരു ആളാണ്. അപ്പം കറക്റ്റ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ലൈക്ക് ബാക്കി പുള്ളിക്ക് തന്നെ ഒരു ഐഡിയ കാണും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു സംഭവം കാണും. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് സജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സംസാരിക്കാം ചർച്ചകളിലൂടെ. ഇപ്പോൾ ഞാനും ബേസിലും കൂടെ ഇരുന്നിട്ടാണ് മിന്നൽ മുരളിയുടെ കോസ്റ്റ്യൂം ഡിസൈൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഞങ്ങൾ വീഡിയോ കോളിലൊക്കെ ഇരുന്നിട്ട് രാത്രിയൊക്കെ. അപ്പോൾ ആ കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് പോസ്റ്റർ വരും, ഫസ്റ്റ് ലുക്ക് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫസ്റ്റ് ലുക്ക് ഇപ്പം നമ്മൾ വരച്ചോ അല്ലെങ്കിൽ ചിലർ ടൈറ്റിൽ മാത്രമാണ് ചെയ്യും, അല്ലെങ്കിൽ ചിലർ ഒരു ഇമേജ് വെച്ച് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് ചിലപ്പം പൂജയുടെ സമയത്തോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയ്സിൽ ഒരു അതിൻ്റെ കണ്ടന്റ് വെച്ചിട്ട് എന്തെങ്കിലും വരും, ഫോട്ടോ ഷൂട്ട് ചെയ്തതോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഭയങ്കര പ്രൊമോഷൻ പരിപാടിയല്ലേ, പഴയതുപോലെ ഒന്നുമില്ല, ഇപ്പോൾ ഒരുപാട് മാറി. ഇപ്പോൾ ചിലപ്പോൾ ഒരു വീക്കിൽ 2-3 കണ്ടന്റൊക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ആൽബം, പാട്ട് വരുന്നു, ടീസർ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ എല്ലാം ഈ വെർച്വൽ മീഡിയയിലൊക്കെ പോകുന്ന പോസ്റ്റേഴ്സ് അങ്ങനെ.
അല്ല, നമ്മളിങ്ങനെ പണ്ടാവുമ്പോൾ വരയ്ക്കുന്നു, എന്നിട്ടത് പിക്ചർ ഫോട്ടോ എടുത്ത് വരുന്നു, അത് എൻലാർജ് ചെയ്യുന്നു, അങ്ങനെ പോസ്റ്റേഴ്സ് വരുന്നെന്നാണ് കേട്ടിട്ടുള്ളത്.
അതെ,
അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ എന്താ ചേഞ്ച് വന്നത് എന്നുള്ള രീതി?
ഇപ്പം ചേഞ്ച് വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നിക്സൊക്കെ ഭയങ്കര ഈസിയാണ്. നമുക്കിപ്പോൾ ഡിജിറ്റലി ഭയങ്കര ഭയങ്കര പോസിബിലിറ്റീസ് ഉണ്ട്. നമുക്കിപ്പോൾ AI ഒക്കെ പോലുള്ള ടെക്നോളജി വന്നതിന് ശേഷം ഇപ്പോൾ കുറേ 2-3 പ്രോജക്റ്റൊക്കെ അനൗൺസ് ചെയ്തിരിക്കുന്നതൊക്കെ AIയിൽ ക്രിയേറ്റ് ചെയ്ത പോസ്റ്റേഴ്സ് വെച്ചിട്ടൊക്കെയാണ്. 2-3 പേരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ പ്രീ വിഷ്വലൈസ് ചെയ്യാം. നമുക്ക് ഒരു സ്റ്റോറിയൊക്കെ ഇപ്പം ബേസിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ പറഞ്ഞാൽ കുറേ ഐഡിയാസ് ബേസിൽ തന്നെ AIയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ ഓ
അപ്പോൾ നമുക്ക് വേണ്ട സാധനം ആക്സസ് ചെയ്യാനുള്ള വേറൊരു ടൂൾ ഇപ്പം ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊരേ സമയം ഇങ്ങനെ പണിയെടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടും വരും. എളുപ്പമാണ്, കുറച്ചുകൂടെ എളുപ്പമാണ് പഴയ. പക്ഷെ ആ എളുപ്പവും ടെക്നോളജിയും ഇവർ പ്രൊമോഷനിലോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടൊന്നും ഇവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞതാണ്, എനിക്കിപ്പം ഒരു പീരീഡ് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് എന്നെയൊന്നും ശരിക്കും യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരും. കാരണം എനിക്കിപ്പോൾ ഞാനൊരു വർക്ക് ചെയ്യുന്നു എന്നുള്ളത് അത് കുറച്ച് പേർക്ക് അറിയാം എന്നുള്ളതല്ലാതെ അതിനകത്തുനിന്ന് അതുകൊണ്ട് എനിക്ക് പിന്നീടൊരു ഗുണം ഉണ്ടായിട്ട് ഞാനൊന്നുമില്ല. ലൈക്ക് ഒരു വർക്ക് എന്നുള്ള രീതിക്ക് പേഴ്സണലി എനിക്കതൊരു ഇപ്പോൾ ഒരു സ്റ്റഡി മെറ്റീരിയലായിട്ട് കുറച്ച് പേര് കാണണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു പരിപാടി ഉണ്ടല്ലോ. നമ്മളൊരു വർക്ക് ചെയ്തതിന് ശേഷം ആൾക്കാരെ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ അത് ഇൻസ്പയർ ചെയ്തിട്ട് അങ്ങനെയൊക്കെ വരുന്ന പരിപാടികളൊക്കെ കുറവാണ്. അത് ഇവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നില്ല. ഇപ്പം ബാക്കി പഴയതിനേക്കാളും ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. ഇപ്പം ഇവിടെ എന്താ പറയുക, ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ഈ മറ്റേ ലൈറ്റ് പ്രൊജക്ഷൻ പോലത്തെ രീതിയിലൊക്കെ പ്രൊമോഷൻ പോസ്റ്റേഴ്സും ഹോർഡിങ്സും ഒക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും പോസിബിൾ, ഇവിടെയൊക്കെ ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പരിപാടികളുണ്ട്. പക്ഷെ ഇവിടെ ഈ പറയുന്ന പോലെ ഇതിനൊന്നും വേണ്ടിയിട്ട് ഇവർ ഭയങ്കരമായിട്ട് ഫണ്ട് ഇവിടെ ഇപ്പോഴും കുറച്ച് ഈ പറയുന്ന പഴഞ്ചൻ പ്രൊഡക്ഷൻ പരിപാടി തന്നെ നടക്കുന്നത്. ലൈക്ക് എന്താ പറയുക, പൈസയുടെ പരിപാടിയിൽ ഇവർ അടിപൊളിയാണ്. ഇത് വിൽക്കുക, പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് അവർക്ക് വർക്കാവുന്നുണ്ട്. പക്ഷേ ഇവർ സ്പെൻഡ് ചെയ്യുന്ന പ്രൊമോഷണൽ പരിപാടികളും കാര്യങ്ങളും ഒക്കെ കുറച്ചുകൂടെ മാറേണ്ടതുണ്ടെന്നാണ്. കാരണം അത്രയും ടെക്നോളജി ഇവിടെ ഉണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്, ആൾക്കാർക്കറിയാം. പക്ഷെ അത് പ്രൊമോഷൻ ഏരിയയിൽ ഇപ്പം കഴിഞ്ഞ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ചില പടങ്ങളിലെ പ്രൊമോഷൻ ഐഡിയാസൊക്കെ ആയിട്ട് ആൾക്കാർ വരുമ്പോൾ ഭയങ്കര കോമഡിയാണ്. കാരണം സെയിം ഇത് തന്നെയാണ്, ഒരു സിനിമാക്കാർ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ്. ഒന്നിൽ പ്രാങ്ക് പരിപാടി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, എവിടെയെങ്കിലും ഒരു ഈ ഗസ്റ്റുകൾ വന്നിട്ട് ഒരു സംസാരം നടക്കുക, അല്ലെങ്കിൽ അത് കാണുക, ലുലു മാളിൽ വെച്ചൊരു പരിപാടി. എന്നാൽ ഇത് കുറച്ചുകൂടെ വേണമെങ്കിൽ ഫണ്ട് കുറച്ചുകൂടെ ഏതെങ്കിലും ഒരു ഐറ്റത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു എലമെൻ്റൊക്കെ മതി ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഒരു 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 ഹോർഡിങ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താൽ മതിയാവും. പക്ഷെ അത് കൃത്യമായി കണ്ടെത്തുക എന്ന് പറയുന്നതാണ് അതിൻ്റെ രസം. കാരണം അങ്ങനെ മാർക്കറ്റൊക്കെ ചെയ്തിട്ടേ കാര്യമുള്ളൂ.
സോ ചേട്ടാ, thank you so much. നല്ലൊരു സെഷനായിരുന്നു, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
Thank you.
Thank you so much. ഇനിയും കാണാം.
ശരി, thank you.